Whatever we do, let it be for God's glory. നമ്മൾ എന്ത് ചെയ്താലും അത് ദൈവത്തിൻ്റെ മഹത്വത്തിനായിരിക്കട്ടെ. All the glory, all the honor, all the praise belongs to God all the time. എല്ലാ മഹത്വവും എല്ലാ ബഹുമാനവും എല്ലാ സ്തുതിയും എല്ലായ്പ്പോഴും ദൈവത്തിനുള്ളതാണ്. ദൈവം തൻ്റെ പ്രവൃത്തി ഭൂമിയിൽ ചെയ്യുവാൻ നമ്മെ ഒരു ഉപകരണമായും പാത്രമായും മുഖാന്തരമായും ഉപയോഗിക്കുന്നു എന്ന് മാത്രം. തൻ്റെ ശക്തി കൊണ്ടത്രേ തൻ്റെ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നു എന്നതിനാൽ നമുക്കാർക്കും തന്നെ യാതൊരു ക്രെഡിറ്റും എടുക്കാൻ അവകാശമില്ല, അനുവാദമില്ല. നമ്മെ ദൈവം സൃഷ്ടിച്ചത്, നമ്മെ ദൈവം വീണ്ടെടുത്തത്, നമ്മെ ദൈവം തെരഞ്ഞെടുത്തത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 43-ാം അധ്യായം 7-ാം വാക്യത്തിൽ, എൻ്റെ നാമത്തിൽ വിളിച്ചും എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ച് നിർമ്മിച്ചും ഉണ്ടാക്കിയവർ എന്നാണ് എഴുതിയിരിക്കുന്നത്. We were not created for self promotion, but for God's glorification. Every talent, opportunity and breath is meant to point back to the one who gave it. നമ്മെ സ്വയം ഉയർത്താൻ വേണ്ടിയല്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഓരോ കഴിവും ഓരോ അവസരവും ഓരോ ശ്വാസവും അത് നൽകിയവനിലേക്ക് തിരിച്ചുവിടാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മുടെ അംഗീകാരത്തിന് വേണ്ടിയല്ല, മറിച്ച് മറ്റുള്ളവർക്ക് നമ്മിലൂടെ യേശുവിനെ കാണാൻ വേണ്ടിയാണ്. നമ്മിൽ കത്തുന്ന ഓരോ വെളിച്ചവും നാം ചെയ്യുന്ന ഓരോ ശുശ്രൂഷയും നമുക്ക് ലഭിക്കുന്ന ഓരോ അവസരവും ദൈവനാമ മഹത്വത്തിനായി തീരുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാം. When our life becomes less about us and more about God, heaven starts to touch earth through us. നമ്മുടെ ജീവിതം നമ്മെക്കുറിച്ച് കുറച്ചും ദൈവത്തെക്കുറിച്ച് കൂടുതലുമായി മാറുമ്പോൾ സ്വർഗം നമ്മിലൂടെ ഭൂമിയെ സ്പർശിക്കാൻ തുടങ്ങും. അതുകൊണ്ട് നാം നമുക്കായി ജീവിക്കാതെ, നമുക്കായി പ്രവർത്തിക്കാതെ, നമുക്കായി ശുശ്രൂഷിക്കാതെ, നമുക്കായി സംസാരിക്കാതെ നിലകൊള്ളുമ്പോൾ മറ്റുള്ളവർ നമ്മിലൂടെ ദൈവമഹത്വം കാണുവാൻ കഴിയും.
നാം ഒരു കാര്യം മറക്കരുത്. Every breath is borrowed. Let it be used to glorify the one who gave it. ഓരോ ശ്വാസവും കടമെടുത്തതാണ്. അത് നൽകിയവനെ മഹത്വപ്പെടുത്താൻ ഉപയോഗിക്കട്ടെ. Have a blessed day.